എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അമൃതം പൊടി വെച്ചിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയാം, അംഗനവാടിയിൽ നിന്ന് കുട്ടികൾക്ക് കിട്ടുന്ന പൊടിയാണ്. നമ്മുടെ അടുത്ത കുട്ടി ചെറിയ കുട്ടിയാണ്, അതുകൊണ്ട് അവൻ അത്രേ അത് വേണ്ടു. അതിൻ്റെ ബാക്കി പാക്കറ്റ് ഇവിടെ കിടക്കുന്നുണ്ട്, അതൊന്ന് ഉപയോഗിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പല പല ധാന്യങ്ങളോടുകൂടി പൊടിച്ച് അമൃതം പൊടി ആയതുകൊണ്ട് അതിൽ പച്ച ചൊവയുള്ളതും ഉണ്ടാവും. അതുകൊണ്ട് അതൊന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിക്കും. പൊടി ചെറുതായി ഒന്ന് ചൂടാവുകയേ വേണ്ടൂ. ഞാനത് ആ ചെറു തീയിലൊന്ന് ചൂടാക്കി എടുത്തു. ഇനി അതൊന്ന് തണിയട്ട്. ഇതിനായി ഞാൻ ഒരു തേങ്ങയാണ് എടുത്തത്. സാമാന്യ വലിപ്പമുള്ള ഒരു തേങ്ങയാണ്. അത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാൻ പോകുന്നു. ഈ തേങ്ങയിൽ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. തേങ്ങ കുറച്ച് പച്ച തേങ്ങയാണ്, അതുകൊണ്ട് വെള്ളം ഇതിൽ തന്നെ ഉണ്ട്. അടുത്തതായി നമ്മൾ വെല്ലം പാവ് കാച്ചാൻ പോകുന്നു. അതിനായി ഒരു കപ്പ് വെള്ളം പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഈ പാത്രത്തിൽ അല്പം പൊടിയുണ്ട്. അത് നമ്മൾ അമൃതം പൊടി ചൂടാക്കാൻ വേണ്ടി എടുത്ത അതേ പാത്രത്തിലേക്കാണ് ഞാൻ വെല്ലം പാവ് കാച്ചാൻ വേണ്ടി ഇടുന്നത്. അതിനായി രണ്ട്, നാല്, ആറ്, എട്ട് ആണി വെല്ലം ഉരുക്കാനാ പോകുന്നത്. അമൃതം പൊടിയിൽ തന്നെ കുറച്ച് മധുരമുള്ളത് കൊണ്ട് ഇത്രയും വെല്ലേ വേണ്ടു, അല്ലെങ്കിൽ ഒന്ന് രണ്ടെണ്ണം കൂടി ഇടേണ്ടതാണ്, എന്നെങ്കിലേ മധുരിക്കൂലു. ഇപ്പൊ അതിൽ തന്നെ നല്ല മധുരമുണ്ട്. അമൃതം പൊടിയിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്. എല്ലാം നന്നായി ഉരുകി പാവായി. ഇതിൻ്റെ അടിയിൽ ചിലപ്പോൾ കല്ലും പൊടിയെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് ഇത് തീ ഓഫാക്കാൻ പോകുന്നു. ഇത് തണിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാം. എല്ലാം പാവ് കാച്ചി അരിച്ചു വെച്ചു. ഇനി ഓരോന്നായിട്ട് unda ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലേക്ക് പോകുന്നു. ആദ്യമായിട്ട് ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച തേങ്ങ ഒഴിച്ചു കൊടുത്തു. അടുത്തതായി നമ്മൾ ഈ തേങ്ങയിലേക്ക് വെല്ലം ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുന്നു. ശേഷം ഒരു പിടി മരുന്ന് മുന്തിരി കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കടിക്കാനൊക്കെ ഒരു രസമായിരിക്കും. മധുരം ബാലൻസിനായി ഒരു ചെറിയ സ്പൂൺ ഉപ്പ് കൂടി ഇടുന്നുണ്ട്. നമ്മുടെ പാവിലേക്ക് അമൃതം പൊടി കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് കൊടുക്കുന്നു. ചേർക്കുന്നതിന് കണക്കായിട്ട് അത് ഇളക്കി ഇളക്കി കട്ട കെട്ടാതെ ഇളക്കിയെടുക്കണം.
അഞ്ചാറ് ഏലക്ക പഞ്ചസാരയും കൂട്ടി പൊടിച്ചതാണ് ഇത്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അമൃതം പൊടീൻ്റെ unda സെറ്റായി. ഞാൻ അത് unda പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പിടി അരി വറുത്ത് പൊടിച്ച് എടുത്തിട്ടുണ്ട്. അത് നമുക്കില്ല ആവശ്യമൊന്നുമില്ല, എന്നാലും അതൊരു കൈക്കൊരു പറ്റലില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആക്കുന്നത്. നമുക്ക് ഇനി നമുക്ക് ഇതൊന്ന് ബോളാക്കി എടുക്കാം. ഓരോരു എൻ്റെ കൈയിൻ്റെ നാല് വിരലിൻ്റെ വലിപ്പത്തിലാണ് ഞാനിത് ബോളാക്കുന്നത്. ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ബോളാക്കി എടുക്കാം. അമർത്തി പിടിച്ച് നന്നായിട്ട് ഉരുട്ടിയെടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ അമൃതം പൊടിയുടെ unda. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ആരും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.